അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളെ പാത്രങ്ങളൊക്കെ, കിച്ചണിലുള്ള പാത്രങ്ങൾ ഫുള്ളൊന്ന് കഴുകി വൃത്തിയാക്കിയേക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക. നമ്മളെ ചെറിയ കുഞ്ഞ് ചാനലാണ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അപ്പോൾ നമ്മളെ കിച്ചണിൻ്റെ വർക്കാണല്ലോ, കിച്ചൺ പണി ആയതുകൊണ്ട് നമ്മൾ പാത്രങ്ങളൊക്കെ കിച്ചണിൽ അവിടെ സൈഡിലൊക്കെ തന്നെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത് നോക്കിയപ്പോൾ ഫുള്ള് പൊടി പാറി നാശമായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഇന്നലെ രാത്രി തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ എടുത്തൊരു ചാക്കിലാക്കി മുകളിൽ കൊണ്ടുപോയിച്ച് മൊത്തം ഒന്നൊന്ന് ക്ലീനാക്കട്ടെ വിചാരിച്ച് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഒന്ന് വെയിലത്ത് വെച്ച് വൃത്തിയാക്കി ഉള്ളിലേക്ക് എടുത്ത് വെച്ചാൽ നമുക്കൊരിതാണല്ലോ. ഇതൊക്കെ നോമ്പിന് കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പം പൊടി ഒന്നുകൂടി പാറിയപ്പോൾ ഒക്കെ ഒന്ന് കഴുകി വെച്ചാൽ നല്ലതാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ തന്നതാട്ടോ. മക്കൾക്ക് അതുപോലെ തന്നെ മക്കൾക്ക് മദ്രസിൽ നിന്ന് സമ്മാനം കിട്ടിയ പാത്രങ്ങൾ, അതാണ് ഇത്ര തോനെ പാത്രങ്ങൾ കേട്ടോ. ഈ മദ്രസിലൊക്കെ മൂന്നാല് മക്കൾ പഠിക്കുമ്പം തന്നെ നമുക്ക് നബിദിനത്തിനൊക്കെ സമ്മാനം കിട്ടുമല്ലോ ഒരുപാട്. അപ്പോൾ അതിന് കിട്ടിയ പാത്രങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമാണെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ പാത്രങ്ങൾ നോക്കി എന്ത് നല്ല വൃത്തിയുള്ള പാത്രമല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാത്തിനും പൊടി പാറിയിട്ട് അപ്പോൾ തന്നെ നമ്മളതുണ്ട് കുറേ അരക്കാനുണ്ട്. ഒന്ന് അരക്കലൊന്നും ഇപ്പോൾ കഴിയും തോന്നുന്നില്ല എനിക്ക്. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെ ഒന്ന് ക്ലീനാക്കി. അപ്പോൾ വീട് മൊത്തത്തിൽ പൊടി പാറിയിട്ട് അതൊക്കെ ഒന്ന് അടിച്ചേരി ക്ലീനാക്കാണ്ട് ഓരോ ദിവസം ഓരോന്നായിട്ട് നമ്മൾ തിരക്കൂട്ടൊന്നും വേണ്ട, സാവധാനം നമുക്ക് കഴിയുന്ന രീതിയിൽ അങ്ങനെ ഇരുന്ന് സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ മോനുണ്ട് ഓരോന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എണീറ്റ് പോണത് നമ്മളെ ചോറ് വെന്താണ്. അപ്പോൾ ഒന്ന് വാർത്ത് വെച്ചതാണ്. അപ്പോൾ ഒന്ന് നിർത്തി വെക്കട്ടെ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വെന്ത് പോകുമല്ലോ റേഷൻ അരി ആയതുകൊണ്ട്. വാർത്ത് കുത്തിയാൽ പിന്നെ ചീഞ്ഞ് പോവും, ചീഞ്ഞ് പോയാൽ ആർക്കും വേണ്ടി വരില്ല. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് നിർത്തി വെച്ചതാട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മക്കളുണ്ട് ചായ കുടിക്കുന്നുണ്ട്, ഓരോരോ കഥകളിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് കൂടി തരാൻ, ഒരു കൂടിയാലെന്താ പറയുക, നമുക്ക് നമ്മളെ വൃത്തി പോലെ ആവില്ല, എന്നാലും കൂടി തരും. പിന്നെ ഒരു ഇത് കഴുകി കൊടുത്തിട്ട് അവരങ്ങനെ വെയിലത്ത് കൊണ്ടുപോയിട്ടെ കമത്തി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഓരോണ്ട് ഇങ്ങനെ പറയുന്നതാണ്. ഒക്കെ നല്ലോണം വെള്ളം കുടഞ്ഞിട്ട് ഇങ്ങോട്ട് കമഴ്ത്തി വെക്കിട്ടോ എന്നാണ് പറയുന്നത് ഞാൻ അവരോട്. പിന്നെ ഈ പാത്രം എന്ന് പറയണത് കേട്ടോ, എൻ്റെ ഉപ്പ ഹജ്ജിന് പോയപ്പോൾ കൊണ്ടുപോയ പാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ വന്നാരം ഞാൻ പറഞ്ഞത് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയതാണ്. ഇതിപ്പോൾ എത്ര വർഷമായി എൻ്റെ ഉപ്പ പോയിട്ട്, ഇപ്പോൾ ഒരു 20 വർഷത്തോളമൊക്കെ ആയിട്ടോ. അപ്പോൾ ഉപ്പ കൊണ്ടുവന്ന പാത്രം എനിക്കെന്നും വേണമെന്നാണ് ഞാൻ ആ ഓർമ്മയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചതാണ്. ഒന്നിട്ട് നമ്മൾ മക്കത്തും മദീനത്തൊക്കെ പോയി വന്നൊരു പാത്രമാണല്ലോ എന്നുള്ളതുകൊണ്ട് ആ പാത്രം ഞാൻ ആർക്കും കൊടുക്കൂല. അതിലേക്ക് തന്നെ ഇങ്ങനെ എടുക്കുന്ന എടുത്തിങ്ങനെ ഭയങ്കര സന്തോഷമാട്ടോ ആ പാത്രം കൊണ്ട് എനിക്ക്.
അതുപോലെ നമുക്ക് എല്ലാവർക്കും ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ വിധി ഉണ്ടായിട്ട് എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ. പിന്നെ ആ ചെറിയ ബക്കറ്റ് എന്ന് കാണുന്നത് എന്താണെന്നോ, മോൻ ഹോസ്പിറ്റലിലായിട്ട് കിടക്കുന്ന സമയത്ത് നമുക്ക് കോളേജിലൊക്കെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് വേസ്റ്റൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വാങ്ങി വെക്കണം, അടുപ്പുള്ളതെന്ന് പറഞ്ഞാൽ അങ്ങനെ അടുപ്പുള്ള പാത്രം വാങ്ങി വെച്ചതാട്ടോ. അപ്പോൾ അങ്ങനെ കോളേജിൽ നിന്നും കുറേ പാത്രങ്ങൾ, അങ്ങനെയാണ് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കൂടിയത്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാഹ്, അങ്ങനെ പോകണമെന്നുണ്ട്. അപ്പം നമുക്കുള്ള വീഡിയോസൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കിച്ചണിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടുക്കി ഒതുക്കി, അപ്പം ഇന്നൊന്ന് നനച്ചിട്ടതാണ്. അപ്പോൾ അത് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഇന്നലെ നാളെ ഇപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് സാധനങ്ങളൊക്കെ ഒന്ന് കയറ്റി നമുക്ക് അടുക്കി ഒതുക്കി വെക്കണം കേട്ടോ. അപ്പോൾ തൂക്കുപാത്രമൊക്കെ കോളേജിലേക്ക് വേണ്ടി ഓരോ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ വാങ്ങി വെച്ചതാണ്. കോളേജിൽ അഡ്മിറ്റ് ആകുമ്പോൾ നമ്മളൊന്നും കൊണ്ടാതെ പോകുമ്പോൾ ഒക്കെ ഓരോന്നിങ്ങനെ കൊണ്ടു പോണതാണ്. അവിടെ എത്തുമ്പോൾ അത് വേണം ഇത് വേണമെന്ന് പറയുമ്പോൾ അങ്ങനെ വാങ്ങി വെച്ച് റെഡി വാങ്ങി വെച്ചിട്ട് ഒരുപാട് പാത്രങ്ങളായത്. അപ്പുറം മദ്രസിന് സമ്മാനം കിട്ടും. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ കുഞ്ഞ് ചാനൽ കേട്ടോ. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ നമ്മളെല്ലാം മറ്റുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി എന്തൊക്കെ വീഡിയോ ഇടേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കേ, പിന്നെ എല്ലാതും വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടോ, അതാ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി ഉണക്കിയെടുത്ത് വെച്ചിട്ട് നമുക്ക് താഴേക്ക് ഇറക്കണം. വീഡിയോ ഒക്കെ ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ട് കാണുന്നവരാണെങ്കിലൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയ്ക്കും വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.